ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് ഇങ്ങനെ മാസങ്ങൾ എത്ര വേഗമാണ് കടന്നു പോകുന്നത്. നാം വീണ്ടും ഒരു പുതുവർഷത്തിലേക്ക് ചുവട് വയ്ക്കുകയാണ്. എല്ലാ പുതുവർഷത്തിലും ഉള്ളതുപോലെ ഈ വർഷവും നമ്മളിൽ പലരും പുതിയ തീരുമാനങ്ങൾ എടുക്കും. ജിമ്മിൽ പോകുക, ഷുഗർ കട്ട് ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യുക, രാവിലെ നേരത്തെ എഴുന്നേൽക്കുക എന്നിങ്ങനെയുള്ള നിരവധി ന്യൂ ഇയർ റെസൊല്യൂഷൻസ്. പക്ഷേ അതേ ഗൗരവത്തോടു കൂടി നമ്മുടെ മാനസികാരോഗ്യത്തിനായി ഒരു തീരുമാനം എന്തുകൊണ്ട് എടുക്കുന്നില്ല? ശരീരവും മനസ്സും ഒരുപോലെയാണ്. ശരീരത്തെ ആരോഗ്യവാനാക്കുവാൻ പരിശ്രമിക്കുന്നത് പോലെ നിങ്ങൾ മനസ്സിൻ്റെ ആരോഗ്യത്തിനും തുല്യമായ പ്രാധാന്യം നൽകുന്നത് വളരെ അത്യാവശ്യമാണ്. മനസ്സ് ക്ഷീണിച്ചാൽ ശരീരം എത്ര ആരോഗ്യകരമായാലും ജീവിതം സുഖകരമാവുകയില്ല. ഈ വർഷം നിങ്ങളുടെ മാനസികാരോഗ്യത്തെയും തുല്യമായി പരിഗണിച്ച് ശാരീരിക ബുദ്ധിമുട്ടുകൾക്കായി നിങ്ങൾ ഡോക്ടറുടെ സഹായം തേടുന്നത് പോലെ മനസ്സ് വേദനിക്കുമ്പോൾ ഒരു സൈക്കോളജിസ്റ്റിൻ്റെ സഹായം തേടുക. രണ്ടായിരത്തി ഇരുപത്തിയാറ് നിങ്ങൾക്ക് സന്തോഷവും സമാധാനവുമുള്ള ഒരു വർഷമാകട്ടെ.